ഇന്ന് നമ്മുടെ ഒല്ലൂപ്പള്ളി പെരുന്നാളിന് യാത്ര പോയതാണ് കേട്ടോ. കുറേ ദിവസമായി പോസ്റ്റ് ചെയ്യണമെന്ന് വിചാരിക്കുന്നു, പറ്റാറില്ല. അപ്പോൾ അതേ എല്ലാവരും കൂടി എല്ലാവരും കൂടി എന്ന് ജാനും പിള്ളേരും അമ്മയും കൂടിയിട്ട് ഒരു യാത്ര. അപ്പോൾ ഊബർ വിളിച്ചു. അപ്പോൾ നമ്മൾ സീനുള്ളത് കൊണ്ട് വല്ലാണ്ട് ലേറ്റ് ആക്കാൻ പറ്റില്ല, എന്നാൽ ലൈറ്റ് കാണേണ്ടത് കൊണ്ട് അത്ര നേരത്തെ പോകാനും പറ്റില്ല. അപ്പം അങ്ങനെ പോവാണ്. അപ്പോൾ യാത്രയിൽ നമ്മുടെ വഴിയിൽ മൊത്തം ഇങ്ങനെ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. വഴിയിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പോകുന്ന വഴിയിൽ പള്ളി വരെ ഇങ്ങനെ നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാനായിട്ട് തന്നെ. അപ്പോൾ അതേ അവർ പള്ളിയിലേക്ക് കയറി. അപ്പോൾ ഓരോ സാധനങ്ങളൊക്കെ വാങ്ങിക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു അങ്ങോട്ട് പോയിട്ട് വാങ്ങാം, അങ്ങോട്ട് പോയിട്ട് വാങ്ങാം, വേഗം നടന്നോ വേഗം നടന്നോ പറഞ്ഞു. അങ്ങനെ നേർച്ചയിടാനായിട്ട് വരികയാണ്. അപ്പോൾ സെമിസ്തേരിയുടെ സൈഡിൽ കൂടെ കടന്നു. അപ്പോൾ നേർച്ചയിടുന്നിടത്തൊക്കെ നല്ല തിരക്കാണ് പള്ളിയുടെ അകത്ത്, മെയിൻ സ്ഥലത്ത്. അപ്പോൾ ആ വഴിക്ക് പോകണ്ട, നമുക്ക് ഇപ്പുറത്തെ സൈഡിൽ കൂടെ പോകാം, അവിടെ ഇത്തിരി തിരക്ക് കുറവാന്ന് പറഞ്ഞു ഞാൻ. അപ്പോൾ ആ വഴിക്ക് പോയി. ആ വഴിക്ക് കടന്ന് അപ്പം നല്ല രസമായിരുന്നു കേട്ടോ. കാരണം ഒരു യാത്ര എന്ന് പറയുമ്പോൾ നമ്മളിങ്ങനെ അകത്ത് തന്നെ ഇരുന്നിട്ട് വല്ലപ്പോഴും ഒന്ന് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ഒരു സന്തോഷമാണ്. അപ്പം ഇപ്പം ആലോചിക്കുന്നുണ്ട്, ചേട്ടൻ കൂടെ ഉണ്ടെങ്കിൽ നല്ല സുഖമായിരുന്നു. ചേട്ടനുണ്ടെങ്കിൽ ഒന്നാമത്തായെന്ന് പറഞ്ഞാൽ പിള്ളേർക്കൊരു സന്തോഷമായിരിക്കും. എനിക്കങ്ങനെ അത്ര അങ്ങോട്ട് എൻജോയ് ചെയ്യിപ്പിക്കാനായിട്ട് അറിയണില്ല, അതെങ്ങനെയാണ് കുട്ടികളുടെ ആ ഒരു സന്തോഷത്തിനനുസരിച്ച് നടക്കണ്ടേന്ന്. അപ്പൊക്ക് അതിനനുസരിച്ച് നടക്കാൻ അറിയുന്നതുകൊണ്ട് അപ്പം എല്ലാതും അവർക്ക് സന്തോഷം. അപ്പം ഞങ്ങളിപ്പോൾ ഇവിടെ തർക്കമാണ്. അമ്മ പറയണു പള്ളിയുടെ അകത്ത് പോകണമെന്ന്, ഞാൻ പറഞ്ഞു ജാൻ്റെ പോലെ നമുക്കിവിടെ ആകുമ്പോൾ വരി അധികം തിരക്കില്ല, വേഗം നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ നേർച്ചിട്ടിട്ട് പോവാം അമ്മേ, അപ്പം നമുക്ക് ഇവിടെ തന്നെ മതി എന്ന് പറഞ്ഞ് അങ്ങനെ ഞങ്ങൾ നേർച്ചിടാനായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ സെയിൻ്റെ ഫസ്റ്റത്തെ പെരുന്നാളാണ്. കഴിഞ്ഞ പ്രാവശ്യം അവൻ വയറിൻ്റെ ഉള്ളിൽ കിടന്നിട്ടാണ് പെരുന്നാൾ കാണുന്നത്. ഇപ്രാവശ്യം അവനെ കൊണ്ടുവന്നിട്ട് ഇത് ജാൻ ചേട്ടൻ നേർച്ചിടിപ്പിക്കുകയാണ്. അപ്പോൾ അവനെന്താന്ന് മനസ്സിലാവണില്ല, അവനത് അങ്ങോട്ട് ഇട്ട് കൊടുക്കണില്ല. അപ്പോൾ അവനും ജാനും കൂടിയിട്ട് തന്നെ നേർച്ചയിട്ടു. ഞങ്ങളങ്ങനെ ഒരു സിയാനും ദിയാനൊക്കെ വിളിച്ച് അങ്ങനെ അങ്ങോട്ട് കയറി. അവിടെ മാലാഖയുടെ ഒരു ഫോട്ടോ ഇത് വെച്ചിട്ടുണ്ട്. അവിടെ നിന്ന് അങ്ങോട്ട് പോന്നു. അപ്പോൾ അവർക്ക് കുട്ടികളുടെ കയറണം, എന്തെങ്കിലും റൈഡിൽ കയറണം. അപ്പോൾ വലിയ വലിയ റൈഡിൽ കയറ്റി കഴിഞ്ഞാൽ ഇവർ സ്പീഡ് കൂടി കരയും. അപ്പോൾ ദിയക്ക് നല്ല പേടിയാണ്. അപ്പം എന്നാൽ കുട്ടികളുടെ ഈ ഒരു ഇതിൽ കയറി കയറിയാൽ മതി എന്ന് വിചാരിച്ചിട്ട് കയറ്റി. എൻ്റെ ഈശോയെ, അത്ര സ്പീഡായിരുന്നു. പിന്നെ നിർത്താൻ പറയേണ്ടി വരും, ഇവർ സൈഡ് ചെരിഞ്ഞ് വീഴുമോ, എനിക്ക് ആകെ ടെൻഷനായി തുടങ്ങി. അങ്ങനെ ഭയങ്കര ഒരു ടെൻഷൻ അടിച്ച് ഞാൻ പറഞ്ഞു ഇനി മേലാക്കം ഇങ്ങനെയുള്ള സാധനങ്ങൾ കയറാൻ വേണ്ടി നിങ്ങൾ ചോദിക്കേണ്ട, ഞാൻ സമ്മതിക്കില്ല പറഞ്ഞിട്ടാണ് അന്നത്തെ ആ ഒരു റൈഡ് അവസാനിപ്പിച്ചു. പക്ഷെ കുട്ടികൾക്കതൊരു സന്തോഷമാണ്. പക്ഷെ നമ്മൾക്ക് അത് കാണുമ്പോൾ ഒരു ടെൻഷനാണ്, ഇത്രയും വലിയൊരു സീരിയസ് ആയിട്ടൊരു കാര്യത്തിൻ്റെ ഉള്ളിൽ കൊണ്ടിരുത്തണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട്. അങ്ങനെ അവിടുന്ന് കരിമ്പിൻ്റെ ജ്യൂസ് കുടിക്കാൻ വന്നു. എൻ്റെ ദൈവമേ പറയണ്ട, ഒന്നിനും കൊള്ളാത്ത കരിമ്പ് ജ്യൂസ്. പക്ഷെ നാല് പേര് വാങ്ങിച്ചു. നാല് പേരുടെ ജാനിന് വെള്ളം എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം അവൻ വെള്ളം ഇങ്ങനെ കുടിച്ചു. ഞങ്ങൾക്കൊന്നും കഴിക്കാൻ പറ്റിയില്ല കേട്ടോ. അവിടെ കണ്ട അങ്ങനെ യന്ത്ര ഊഞ്ഞാല് കുറേ സാധനങ്ങളുണ്ടാവും കേട്ടോ. അതാണ് നമ്മുടെ ഒല്ലുപള്ളിയുടെ പ്രത്യേകത. ബാക്കി എല്ലാ പെരുന്നാളിനെയും പോലെയല്ല, ബാക്കി എല്ലാ പെരുന്നാളിനും ഇത്രയധികം റൈഡ് ഉണ്ടാവില്ല. ഇവിടെ ഇങ്ങനെ ഒരു ഗ്രൗണ്ട് ഉള്ളതുകൊണ്ട് ഇവിടെ ഫുള്ളും റൈഡുകളായിരിക്കും.
അപ്പോൾ അതൊക്കെ കണ്ട് ഒന്നിലും കയറിയില്ല കേട്ടോ, കണ്ട് ആസ്വദിച്ചു എന്ന് മാത്രമേ ഉള്ളേ. അവിടുന്ന് കരിമ്പിൻ്റെ ജ്യൂസ് കുടിച്ച സങ്കടം പറഞ്ഞ് അയ്യോ ഇത് പൊട്ടയാണല്ലോ കുടിക്കാൻ പറ്റണില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് പിന്നെ ഇങ്ങോട്ട് താഴേക്ക് വന്നപ്പോൾ ഒരു കുഞ്ഞൊരു കട, ആ ചേട്ടൻ്റെ അവിടെ കയറിയിട്ട് അവർക്ക് എന്താ വേണ്ടത് വെച്ചാൽ വാങ്ങിക്കാന്ന് പറഞ്ഞു. അങ്ങനെ മാല മാല വാങ്ങിച്ചില്ലേ, മാല അവരിടണല്ലോ. വള വാങ്ങിച്ചു. വള ദിയ മോൾക്കും സിയ മോൾക്കും ദിയയ്ക്ക് വാങ്ങിച്ചോ? ഇല്ല, ദിയയ്ക്ക് വാങ്ങിച്ചില്ല. അവിടുന്ന് വന്ന് ഐസ്ക്രീം വേണം. അപ്പോൾ ജാൻ പറഞ്ഞു വേണ്ട, എനിക്ക് ഞങ്ങൾക്ക് ഐസ്ക്രീം എനിക്ക് ഐസ്ക്രീം വേണ്ട അമ്മേന്ന് പറഞ്ഞ് അവൻ കഴിച്ചില്ല. ഐസ്ക്രീമും അതുപോലെ കട്ട ഫ്ലോപ്പായിരുന്നു, കഴിക്കാൻ പറ്റിയില്ല. പിന്നെ കുറച്ച് കഴിച്ചു, ബാക്കിയുള്ളത് ആ സൈഡിൽ കളഞ്ഞിട്ട് പോന്നു. അപ്പോൾ നോക്കൂ, അത് വാങ്ങിച്ചേട്ടാ, നല്ല രസമായിരുന്നു. എനിക്ക് വാങ്ങിച്ചതിൽ ഇഷ്ടപ്പെട്ട സാധനം ഇതാണ്. അവരിങ്ങനെ നടക്കുമ്പോൾ അത് ചെവിക്കിട്ട് ഇങ്ങനെ പൊന്തി പൊന്തി നിൽക്കുമ്പോൾ നല്ല രസമാണ്, ഒരു മൊയിലൻകുട്ടിയുടെ പോലെ ഇങ്ങനെ. അവളും അമ്മാമ്മയും ഫ്രണ്ടിൽ നടന്നു, ജാൻ സെയിനെ എടുത്തു, ഞാൻ ദിയമോളെ പിടിച്ചു, അങ്ങനെ അങ്ങോട്ട് നടന്നു. പിന്നെ ഇവിടെ നിന്ന് തന്നെ നമുക്കൊരു ഊബർ കിട്ടിയിട്ടാ. അപ്പോഴത്തേക്ക് അവിടെ ജാൻ്റെ ഫ്രണ്ട്സിനെ കണ്ടു, അപ്പോൾ അവരോട് സംസാരിച്ചു. പിന്നെ അവർ പോയി, അവർ ഐസ്ക്രീം കഴിക്കാൻ വിളിച്ചു, പക്ഷെ അവർ വന്നില്ല. അങ്ങനെ അവിടുന്ന് ഞങ്ങളങ്ങനെ ഒരുമിച്ച് അപ്പം പോവാൻ തിരിച്ചു പോന്നു വീട്ടിലോട്ട്. ഊബർ തന്നെ വിളിച്ചു പോന്നു. ഒരു ആമക്കുട്ടനെ വാങ്ങിച്ചതാ, നല്ല രസമുള്ള ഒരു ഇതായിരുന്നു കേട്ടോ. ഒരു മണിയടിച്ച് ഇങ്ങനെ നടക്കും, കാണാൻ തന്നെ എന്തൊരു ഭംഗിയായിരുന്നു എന്നറിയോ. അപ്പം അത് വാങ്ങിച്ചു. പിന്നെ ഇങ്ങനെയുള്ള ഒരു സാധനം വാങ്ങിച്ചു, അത് നല്ല രസമായിരുന്നു. അതും തിരിച്ച് തിരിച്ച് കളിക്കും. കുറച്ച് നേരത്തേക്കൊരു ആകാംക്ഷ തോന്നിയിരുന്നു, പിന്നെ അതാകെ പൊട്ടി പൊട്ടി പോന്നു. അപ്പം അത് കഴിഞ്ഞു. പിന്നെ വാങ്ങിച്ചത് പോളോ ഇടുന്ന